വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. ഈ വീഡിയോയിൽ പൂച്ചയെ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സംശയമുള്ളവർക്ക് അതിനെക്കുറിച്ച് ചോദ്യം കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. പൂച്ചയെ പൊതുവെ സ്വപ്നം കാണുക എന്നത് അത് ബുദ്ധിശക്തിയെ അല്ലെങ്കിൽ ശക്തനായ വ്യക്തിത്വത്തെ സൂചിപ്പിക്കും. ഒരു സ്ത്രീയാണ് പൂച്ചയെ സ്വപ്നം കാണുന്നത് എങ്കിൽ ആ പെണ്ണിൻ്റെ ജീവിതത്തിൽ ധാരാളം ഖൈറും വരും എന്നതിൻ്റെ സന്ദേശ വാർത്തയാണ്. ഇനി ഒരാൾ പേർഷ്യൻ പൂച്ചയെയാണ് കാണുന്നത് എങ്കിൽ കണ്ട വ്യക്തി തൻ്റെ സമ്പത്ത് ഖൈറായ മാർഗത്തിൽ ചിലവഴിക്കും എന്നതാണ്. ഇനി പൂച്ച വല്ല വല്ലാത്ത ഒച്ച വയ്ക്കുന്നു, കടിക്കാൻ നോക്കുന്നു, ഇങ്ങനെയാണ് എങ്കിൽ കാണു ഇങ്ങനെയാണ് കാണുന്നത് എങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചില തർക്കങ്ങളൊക്കെ ഉണ്ടാകാൻ സാധി സാധ്യതയുണ്ട്. ഇനി പൂച്ചയെ കൊല്ലുന്നതായി സ്വപ്നം കണ്ടാൽ ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അക്രമങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ്. തടിച്ച പൂച്ചയെയാണ് കാണുന്നേ എന്നാൽ കണ്ടയാൾക്ക് അത്രത്തോളം ദുഃഖം മനസ്സിൻ്റെ അകത്ത് ഉണ്ട് എന്നതാണ്. ഇനി ഇനി കാണുന്ന പൂച്ച ആൺപൂച്ചയാണ് എന്നാൽ വഞ്ചകനായ ഒരാളെ സൂചിപ്പിക്കും എന്നതാണ്. പെൺപൂച്ചയാണെങ്കിൽ നേരെ തിരിച്ചുമാണ്, സന്തോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. നല്ല സ്വപ്നമാണിത്. വെളുത്ത പൂച്ച ആണെങ്കിൽ ഉയർച്ച ഉയർച്ചത്തിലേക്ക് എത്തിക്കാൻ എത്തിക്കാനാണ് ഇതിൻ്റെ ഒരു വ്യാഖ്യാനം. ഇനി കറുത്ത പൂച്ച കണ്ടാൽ അത് അത്ര നല്ല സ്വപ്നമല്ല. വിവാഹം കഴിക്കാത്ത പെണ്ണ് കണ്ടാൽ തൻ്റെ ജീവിതത്തിൽ വഞ്ചിക്കുന്ന ഒരാൾ എവിടെയോ ഉണ്ട് എന്നാണ്. വിവാഹിതനായ ഒരു പെണ്ണ് പൂച്ചയെ പുറത്തെ വിവാഹിതയായ ഒരു പെണ്ണ് പൂച്ചയെ പുറത്തേക്ക് പുറത്തേക്കു പുറത്തേക്കുന്നതായി കണ്ടാൽ അത് നല്ല സ്വപ്നമല്ല. ദാമ്പത്യ ജീവിതത്തിൽ പരാജയമുണ്ടാകാൻ സാധ്യതയുണ്ടാണെന്ന്. ഗർഭിണിയായ പെണ്ണിനെ കൺ ഗർഭായ ഗർഭിണിയായ പെണ്ണാണ് കണ്ടാൽ ആണ് കുഞ്ഞുണ്ടാകും. ഇൻഷാ അല്ലാ പൂച്ചയുമായി സംബന്ധിച്ച് നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.